പ്രിയമുള്ളവരെ, ഒരു വിപ്ലവ സൂര്യൻ അസ്തമിച്ചു. കേരളത്തിൻ്റെ ഇരുപതാമത്തെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ നൂറ്റി ഒന്നാമത്തെ വയസ്സിൽ അന്തരിക്കുകയുണ്ടായി. കേരളത്തിലെ ജനകീയ നേതാക്കളിൽ മുൻപന്തിയിലുള്ള അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഇരുപതാം തീയതി ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിൽ ശങ്കരൻ്റെയും അക്കോമ്മയുടെയും മകനായി ജനിച്ചു. തുടർന്നുള്ള കാലഘട്ടങ്ങളിൽ വളരെയേറെ സമരപ്രസ്ഥാനങ്ങളിലൂടെ മുമ്പോട്ട് പോവുകയും വളരെയേറെ കഠിനപൂർണമായ ജീവിതങ്ങൾ നയിച്ച് മുമ്പോട്ട് വരികയും ചെയ്ത അദ്ദേഹത്തെ ശ്രദ്ധേയമാക്കുന്നത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം നടത്തിയ മികച്ച പ്രവർത്തനങ്ങളാണ്. കേരള ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച ഒരു പ്രതിപക്ഷ നേതാവ് എന്ന് നമുക്ക് തീർച്ചയായും പറയാം. അദ്ദേഹം എടുത്ത പല കാര്യങ്ങളും എടുത്ത സമരങ്ങൾ, പ്ലാച്ചിമട സമരം, മറയൂരിലെ ചന്ദന സമരം, അതുപോലെ തന്നെ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെടുത്തിയ പ്രവർത്തനങ്ങൾ, പിന്നീട് അദ്ദേഹം മുഖ്യമന്ത്രിയായ സമയത്ത് തന്നെ അധികൃതമായ ഭൂമി ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെടുത്തിയ നടത്തിയ സമരങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തെ ജനഹൃദയങ്ങളിലേക്ക് ചേർത്ത് പിടിക്കുകയുണ്ടായി. അങ്ങനെ മറ്റ് നേതാക്കൾക്ക് കിട്ടാത്ത ഒരു ജനകീയ അടുപ്പം അദ്ദേഹത്തോട് ജനങ്ങൾക്കുണ്ടായി. കാരണം എപ്പോഴും ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു നേതാവ് എന്ന ഒരു കൃത്യമായ നിലപാടെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് മറ്റുള്ള നേതാക്കളിൽ നിന്ന് കൃത്യമായി അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. കൃത്യമായി കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു നേതാവ് എന്ന് നമുക്ക് പറയാം. പലപ്പോഴും പാർട്ടികളുമായി അദ്ദേഹം പ്രശ്നമുണ്ടായപ്പോഴും പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ പാർട്ടിക്കെതിരെ പ്രതികരിച്ചു എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടുകളാണ്. എല്ലായ്പ്പോഴും എല്ലാവരോടും യാതൊരു മുഷിപ്പും കാണിക്കാതെ മുമ്പോട്ട് പോയ ഒരു നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ വസുമതി ഹെഡ് നേഴ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് വിരമിച്ചു. രണ്ട് മക്കൾ, അരുൺകുമാർ, ആശ, ഇവരാണ് അദ്ദേഹത്തിൻ്റെ മക്കൾ. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് സമരം തന്നെ ജീവിതം എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആത്മകഥ. ഈ ആത്മകഥ അദ്ദേഹത്തോട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന വിവരങ്ങളൊക്കെ തന്നെ നൽകുന്ന ഒരു ആത്മകഥയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അദ്ദേഹം നൂറ്റി ഒന്നാമത്തെ വയസ്സിലാണ് അന്തരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോഴൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ വിവരങ്ങൾ നിങ്ങളിലേക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തുക. Okay, thank you. Bye.